കാണക്കാരിയിൽ ഭാര്യയെ കഴുത്തുഞെരിച്ചു കൊന്നു കൊക്കയിൽ തള്ളിയ കേസിൽ പിതാവിനെതിരെ ആരോപണവുമായി ജെസ്സിയുടെ മകൻ. ഭർത്താവ് സാം അമ്മയെ വളരെയധികം ഉപദ്രവിച്ചിരുന്നു. ഒറ്റയടിക്ക് അമ്മയുടെ തലയിൽ പതിനാല് തുന്നുകളുള്ള മുറിവുകൾ ഉണ്ടാക്കിയെന്നും അമ്മ ബോധരഹിതയായി വീണുവെന്നും മകൻ വെളിപ്പെടുത്തുന്നു. മക്കളായ തങ്ങളെപ്പോലും തിരിച്ചറിയാനാകാതെ നാലു മാസം അമ്മ ആശുപത്രിയിൽ കഴിഞ്ഞുവെന്നും ഇളയ മകൻ സാൻഡോ പറയുന്നു. ഈ സംഭവം നടക്കുമ്പോൾ തനിക്ക് എട്ട് വയസ്സ് മാത്രമാണ് പ്രായമുണ്ടായിരുന്നത് എന്നും അദ്ദേഹം പറയുന്നു. അമ്മയുടെ കൈകൾ കൂട്ടിക്കെട്ടിയ ശേഷം മുറിയിൽ പൂട്ടിയിടുമായിരുന്നു. തങ്ങൾ വലുതായതോടുകൂടി പേടിച്ചിട്ടാകാം അമ്മയെ ഉപദ്രവിക്കുന്നത് അയാൾ കുറച്ചു. അമ്മ തനിച്ചാവാതിരിക്കാനായി തന്റെ പഠനം കഴിഞ്ഞിട്ടും താൻ നാട്ടിൽ തന്നെ നിന്നു. എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ടാണ് ദുബായിൽ ജോലിക്ക് പോയത്. അപ്പോഴാണ് പിതാവ് അമ്മയുടെ ജീവനെടുത്തത് എന്നാണ് സാന്റോ പറയുന്നത്. മറ്റു സ്ത്രീകളുമായുള്ള ബന്ധത്തെ എതിർത്തതോടെയാണ് ജെസ്സിയെ ഭർത്താവ് സാം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കൊക്കയിൽ തള്ളിയത്. ഇടുക്കി ഉടുമ്പന്നൂർ ചെപ്പുകുളം വ്യൂ പോയിന്റിൽ റോഡിൽ നിന്ന് അൻപത് അടി താഴ്ചയിൽ നിന്നാണ് ജെസ്സിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൃത്യമായി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ചാണ് ജെസ്സിയുടെ കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തി. കൊലപാതകം നടത്തുന്നതിന് പത്ത് ദിവസങ്ങൾക്ക് മുൻപ് സാം ചെപ്പുകുളം വ്യൂ പോയിന്റിൽ എത്തി അവിടെ സാഹചര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയിരുന്നു. ഇരുപത്തിയാറിന് വൈകിട്ട് ആറിന് വീട്ടിലെത്തിയ സാമും വീട്ടിലുണ്ടായിരുന്ന ജെസ്സിയും തമ്മിൽ സിറ്റൌട്ടിൽ വെച്ചു തന്നെ വാക്കുതർക്കം തുടങ്ങി. കയ്യിൽ കരുതിയിരുന്ന മുളക് സ്പ്രേ അപ്പോഴാണ് സാം പ്രയോഗിച്ചത് എന്ന് പോലീസ് പറയുന്നു. തുടർന്ന് ജെസ്സിയെ കിടപ്പുമുറിയിലേക്ക് വലിച്ചുകൊണ്ടുപോയി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. രാത്രി വൈകിയും സഞ്ചാരികൾ വാഹനം നിർത്തിയിറങ്ങി നിൽക്കുന്ന സ്ഥലമാണ് എന്ന് അറിയാവുന്നതിനാൽ പുലർച്ചെ ഒരു മണിയോടെയാണ് മൃതദേഹവുമായി ചെപ്പുകുളത്തെത്തിയത്. നാട്ടിൽ നിന്ന് മുങ്ങിയ സാമിന് പിന്നാലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസും നീങ്ങി തുടങ്ങി. തൊടുപുഴയിൽ ഇയാൾ എത്തിയതായി വ്യക്തമായി എങ്കിലും പോലീസ് എത്തുന്നതിന് മുൻപേ തന്നെ വിദേശ വനിതയ്ക്കൊപ്പം മൈസൂരുവിലേക്ക് കടക്കുകയായിരുന്നു സാം. അൻപത് അടി താഴ്ചയിൽ ജീർണിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. വൈകിട്ട് ആറരയോടെ തൊടുപുഴ അഗ്നിരക്ഷാസേന എത്തിയാണ് മൃതദേഹം മുകളിലെത്തിച്ചത്. തുടർന്ന് അവിടെ തന്നെ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. കുറുവിലങ്ങാട് പോലീസിനൊപ്പം കരിമണ്ണൂർ പോലീസും സ്ഥലത്തെത്തിയാണ് നടപടികൾ സ്വീകരിച്ചത്. അതേസമയം മറ്റ് സ്ത്രീകളുമായുള്ള ബന്ധം ചോദ്യം ചെയ്തതിന് ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊന്ന് കൊക്കയിൽ തള്ളിയ സാം കെ ജോർജിന് ഇപ്പോഴും ആരെയും കൂസാത്ത ഭാവമാണെന്ന് പോലീസ് പറയുന്നു. അവൾ കൊല്ലപ്പെടേണ്ടവളായിരുന്നു എന്നാണ് ചോദ്യം ചെയ്യലിൽ സാമിന്റെ പ്രതികരണം. കൊലക്കുറ്റത്തിന് പിടിയിലായെങ്കിലും സാമിന്റെ ക്രൂര മനോഭാവത്തിൽ മാറ്റമൊന്നുമില്ലെന്നും ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അയാൾ പ്രതികരിച്ചില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നു. സാം ജോർജിന്റെ കാറിൽ നിന്നും രക്തക്കറയും ജെസ്സിയുടേതെന്ന് കരുതുന്ന മുടിയും കണ്ടെത്തിയിരുന്നു. ഇതുകൂടാതെ പ്രാഥമിക പരിശോധനയിൽ കാറിൽ നിന്ന് കണ്ടെത്തിയ വെട്ടുകത്തിയും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പ്രതി സാം അൻപത്തിയൊൻപതാം വയസ്സിലാണ് ട്രാവൽ ആൻഡ് ടൂറിസം ബിരുദ കോഴ്സിന് എം ജി യൂണിവേഴ്സിറ്റിയിൽ ചേർന്നത്. അവിടെ സഹപാഠിയായ ഇറാൻ സ്വദേശിക്കൊപ്പം സാം പലതവണ കാണക്കാരിയിലെ വീട്ടിലെ താഴത്തെ നിലയിൽ എത്തുമായിരുന്നു. മറ്റൊരു യുവതിക്കൊപ്പം ഇയാൾ വീട്ടിൽ വന്നതിനെ ചൊല്ലി കൊലപ്പെടുത്തുന്നതിന് ഒരാഴ്ച മുൻപ് വഴക്ക് നടന്നിരുന്നതായും പോലീസ് പറയുന്നു. പഠനത്തിനും ജോലിക്കുമായി മക്കളെല്ലാം വിദേശത്തേക്ക് പോയതോടെ ആറുമാസമായി ജെസ്സി ഒറ്റയ്ക്കാണ് മുകളിലെ നിലയിൽ കഴിഞ്ഞിരുന്നത്.